നമസ്കാരം. ഒരു അച്ഛന് മകളോടുള്ള വാത്സല്യത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തുടക്കം. ഇന്നലത്തെ പോലെ ബാലചന്ദ്ര മേനോന്റെ ആ ഒരു ഒരു ഭയങ്കര റഫ് ഇന്നില്ല. ഏഹ് അപ്പൊ ബാലചന്ദ്ര മേനോൻ അലിനോട് സംസാരിക്കുന്നു, കൂളായിട്ട് സംസാരിക്കുന്നു. അപ്പൊ ഇന്നലത്തെ സംഭവത്തിൽ നല്ല പേടിച്ചിട്ടുണ്ടാവൂലേ? ഞാൻ അങ്ങനെ പേടിക്കണ്ട, എന്റെ അടിത്തട്ടിൽ കുറച്ച് സങ്കടം കിടപ്പുണ്ട്. ആ സങ്കടം ഉള്ളതുകൊണ്ട് എനിക്ക് എന്താ അറിയില്ല, എനിക്ക് പെട്ടെന്ന് എന്റെ സ്വഭാവം മാറിപ്പോവാണ്. അപ്പൊ അലീനയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട്. പറയാൻ കാരണം ബാലചന്ദ്ര മേനോന് ഒരു മനുഷ്യന് കിട്ടാണ്ട ഏറ്റവും വലിയ പ്രശ്നമാണ് മൂപ്പർക്കുള്ളത്. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ബാലചന്ദ്ര മേനോൻ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നുണ്ട്, വൈജയന്തിയാണ് എൻ്റെ അമ്മയെങ്കിലും ഞാൻ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്തുണ്ടാവും, ഏത് സമയത്തും ഈ അച്ഛനായിട്ട് ഞാൻ ഉണ്ടാവും പറയും. അപ്പോൾ അങ്ങനെ ഒരു ബലം കൊടുത്തിട്ട് ഒരിക്കലും കരയരുത്, ഒരിക്കലും തല താഴ്ത്തരുത്, അവളെ ധൈര്യത്തോടെ അങ്ങനെ ആ റൂമിൽ നിന്ന് പറഞ്ഞേക്കാണ്. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത സീൻ നമ്മളെ രാജീവിൻ്റെ അടുത്താണ്, നമ്മളെ കൊല്ലപ്പള്ളി. അപ്പൊ രാജീവൻ നല്ല ദേഷ്യത്തിലാണ്. പറയാൻ കാരണം കക്ഷിക്ക് സിംഗപ്പൂരിൽ നിന്ന് വന്ന തന്നെ എന്തിനാണ്? അലീനെ പുറത്ത് ചാടിക്കാനും പെങ്ങളെ ലൈഫ് ഒന്ന് സെറ്റിലാക്കാൻ വേണ്ടിയിട്ടാണ്, പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ്. ആ രാജീവനും മനുവിൻ്റെ അമ്മയും കൂടി അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കാണ്, അവളെ എന്ന് പോകണം, ഇന്ന് അവിടെ നിന്ന് അവളെ പുക പുകച്ച് പുറത്ത് ചാടിക്കണം. അങ്ങനെ ഒറ്റ മിനിറ്റ്. അങ്ങനെ ഹരി ഹരീനെ വിളിക്കുകയാണ്. ഹരിയെ ബാ നമുക്ക് പോവാറ്. അപ്പൊ ഹരിക്ക് ആദ്യം പോവാൻ ചെറിയൊരു സങ്കടം, സങ്കടമല്ല ഒരു വൈമുഖ്യം. പറയാൻ കാരണം അലീനെ ഫേസ് ചെയ്യാനുള്ളൊരു പ്രശ്നം ഉണ്ടല്ലോ, അങ്ങ അങ്ങനത്തെ കാര്യങ്ങളാണല്ലോ മൂപ്പരവിടെ കാട്ടി കൂട്ടി വെച്ചത്. അപ്പൊ ഹരി പറയും, എന്നാ ഞാൻ വരാം, നിങ്ങൾ ബോഡി ഗാർഡായിട്ട് വരാം. അങ്ങനെ ഇവർ രണ്ടാളും കാർ എടുത്തിട്ട് നേരെ നമ്മളെ കൊല്ലപ്പള്ളിയിൽ നിന്ന് നേരെ നമ്മളെ ബാലചന്ദ്ര മേനോന്റെ തട്ടകത്തിലേക്ക് വരും, കാർ എടുത്ത് വരും. രണ്ടാളും ഇറങ്ങും. പിന്നെ അവിടെ നിന്ന് പുറത്തുനിന്ന് ഒരു ചെറിയ ഡിസ്കഷൻ. അപ്പൊ എങ്ങനെ അവളെ പുറത്ത് ചാടിക്കണം എന്നുള്ള കാര്യത്തിലാണ് ഡിസ്കഷൻ നടക്കുന്നത്. അപ്പോൾ ഹരി പറയാണ്, അവളെ പുറത്ത് ചാടിക്കാനുള്ള ഒക്കെ ഞാൻ മുൻ മുൻകൈയിലെടുക്കാം. പറയാൻ കാരണം എനിക്ക് അവളൊന്ന് കളിപ്പിക്കണം, ഈ പൂച്ച എലിനെ കളിപ്പിക്കുന്ന പോലെ എനിക്ക് കളിപ്പിക്കണം. വേണമെങ്കിൽ അവളെ രണ്ട് കുത്തും ചവിട്ടൊക്കെ കൊടുത്ത് വലിച്ചു വെച്ച് കൊണ്ടുപോകണം. അപ്പോൾ രാജീവൻ ചോദിക്കും, ഈ അവളൊന്ന് കൊളത്ത് ഇട്ടില്ലേ ചോദിക്കും. അപ്പൊ മൂപ്പര് ആ ഞാൻ ഹരി പറയും, ഞാൻ ഇട്ടിനെ അറിയും. അപ്പൊ രാജീവൻ പറയും, ഒത്തില്ലല്ലേ പറയും. പറയും ഇല്ല, അപ്പൊ എനിക്ക് തോന്നി എൻ്റെ സംസാരത്തിൽ നിന്ന്. പറയാൻ കാരണം മൂപ്പർക്ക് ഏകദേശം കത്തി. പക്ഷെ അപ്പം ശരിക്കുള്ള സംഭവം അറിഞ്ഞാൽ ചിലപ്പോൾ മൂപ്പരന്ന് അടി കിട്ടും, അത് വേറെ കാര്യം. അങ്ങനെ അത് കഴിഞ്ഞ് ഇവര് രണ്ടാളും ആ വീടിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. അപ്പൊ വൈജയന്തി മാം വരും, സൗണ്ട് ഉണ്ടാക്കുമ്പോൾ തന്നെ രാജീവ് പറയും, സൗണ്ട് ഉണ്ടാക്കല്ലേ, ബാലചന്ദ്രമേനോൻ അറിയണ്ട, അതിന് മുന്നേ നമുക്ക് അവളെ പുറത്ത് ചാടിക്കണം, അവളെ പുറത്താക്കാൻ വേണ്ടി വന്നാ ഞാൻ. അങ്ങനെ ഒരാളൊന്ന് പ്ലാൻ ചെയ്യണം മക്കളും. അതിൽ കൃഷ്ണമോളും ഉണ്ട് കേട്ടോ. കൃഷ്ണമോള് അതിൽ വരുമ്പോൾ നമുക്കൊരു സങ്കടമാണ് പറയാൻ കാരണം അവൾ അങ്ങനെ അല്ലായിരുന്നല്ലോ. അപ്പോൾ രാജീവൻ പ്ലാൻ ചെയ്യാണ്, ഒരാൾ വായ പൊത്തണം. രോഹിത്തിനോട് പറയും, രോഹിത്തെ ഞങ്ങൾ വായ പൊത്തി അവളെ വലിച്ചു വെച്ച് കൊണ്ടുപോകുമ്പോൾ അവളെ മറ്റേ ബാഗും അവളെ ഡ്രസ്സും ആ സാമാനപ്പെട്ടിയൊക്കെ എടുത്തിട്ട് ഈ ഞങ്ങളൊപ്പം വരണം. രോഹിത് ഹരിയാണ് മെയിൻ, ഹരിയെ പിടിച്ചിതാക്കണം പറയും. അതിന് വൈജയന്തി നേരെ പോയിട്ട് മുത്തശ്ശിൻ്റെ റൂം നോക്കുമ്പോൾ അവിടെ അവളെ കാണാണ്ടാവില്ല. അപ്പോൾ രാജീവൻ പറയും, അവളെ എവിടെയാ വെച്ചാൽ അവളെ പിടിച്ച് അവളെ വിളിച്ചുകൊണ്ട് കൊണ്ടുപോയി പറയും. അങ്ങനെ അലീന അടുക്ക അല്ല അലീനയും കൂട്ടിയിട്ട് വൈജയന്തി അടുക്കളയിൽ നിന്ന് വരും. രാജീവിന് സംസാരിക്കേണ്ടത് പറയും. അലീന സാറേ എന്ന് പറയുമ്പോൾ മൂപ്പര് ഒന്ന് നോക്കിയിട്ട്, ഇന്നലെ നിന്നോട് പോകാൻ പറഞ്ഞതാണ്, പോയില്ല, ഇന്നെ വീണ്ടും ഇവരേക്ക് വരുത്തിച്ച്. അങ്ങനെ കുറച്ച് രണ്ട് ഡയലോഗ് അടിച്ചിട്ട് മൂപ്പര് എന്ത് പറയും, മെല്ലെ മെല്ലെ നടന്നിട്ട് ഹരിനോട് പറയും, ഹരിയെ എന്നാക്കും. ഹരി പോയിട്ട് കൈ കൊണ്ട് പിടിക്കും. അപ്പം അലീന എൻ്റെ കൈ പിടിക്കുകയാണോ ചോദിക്കും. അലീനയ്ക്ക് ഓൾറെഡി അലീന തീരെ കണ്ടിട്ട് കണ്ടുകൂടാ. രണ്ടാമത് കൈ കൂടി കയറി പിടിച്ചപ്പോൾ ഓളാകത്തായി. അപ്പോൾ ഇതിന് മറ്റേ മോളുണ്ടല്ലോ, കൃഷ്ണനില്ലാത്ത മറ്റേ മോളുണ്ടല്ലോ, ആ മോള് വന്നിട്ട് വായും പൊത്തും. ഇടയ്ക്ക് പേരൊക്കെ പോയി പോണ്ടാട്ടോ. വായും പൊത്തി ഈ വൈജയന്തിയും പിടിച്ച് ഇവര് എല്ലാവരും പിടിച്ച് വലിച്ച് രോഹിത് മറ്റേ ബാഗൊക്കെ ആയിട്ട് വന്ന് കൊണ്ടുപോകണം. ഇവള് പറയും, എന്നെ എന്തിനാ ഇങ്ങനെ കൊണ്ടുപോകുന്നത്, എന്നെ അങ്ങനെ കൊണ്ടുപോയിട്ട് കാര്യമില്ല, മണ്ടത്തരം ചെയ്യണമെന്നൊക്കെ ഇവള് പറയുന്നുണ്ട്, കരഞ്ഞ് പറയുന്നുണ്ട്, അലീന പറയുന്നുണ്ട്. പക്ഷെ വൈജയന്തി അറിയണം, അട്ടാനെ പോലെ അങ്ങനെ ഇവിടെ തന്നെ മുറുക്കി പിടിച്ച് കിടക്കല്ലേ, പോടി നടന്ന് കണ്ട് പിടിച്ച് വലിച്ച് ഇവരെ എല്ലാവരും കൂടി ഇതിന്റെ അവിടേക്ക് എന്താ പറയാ ഗേറ്റിന്റെ പുറത്തേക്ക് തള്ളി വിടും. അപ്പൊ പുറത്തൊക്കെ ആൾക്കാരുണ്ട്. ഈ ആൾക്കാരുടെ ഇടയിലേക്കാണ് റോട്ടിലേക്ക് ഇതാക്കുന്നത്, തള്ളി വിടുന്നത് ഒരു പെൺകുട്ടീനെ, പത്ത് ഇരുപത്തിമൂന്ന് വയസ്സായ പെൺകുട്ടീനെ. അപ്പോൾ ആൾക്കാരവിടെ നിന്ന് ഷൗട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഒരു പെൺകുട്ടീനാണ് നിങ്ങൾ ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ വൈജയന്തി അറിയാം, ഇത് പെൺകുട്ടിയല്ല, ഇത് രാക്ഷസിയാണ്, ഒരു കുടുംബം കലക്കാൻ ഇറങ്ങി പുറപ്പെട്ട രാക്ഷസി. അങ്ങനെ ഈ സമയത്ത് ഈ ബാഗൊക്കെ ഇവിടെ വീണെടുക്കുന്നുണ്ട്. പക്ഷെ കൃഷ്ണമോള് മാത്രം അവിടേക്ക് വന്നിട്ടില്ല കേട്ടോ. കൃഷ്ണമോൾ അവിടെ എല്ലാ സംഭവം ആ വീടിന്റെ സ്റ്റെപ്പിന്റെ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കാനാണ് പറയാൻ കാരണം അവൾക്ക് കുറച്ചെങ്കിലും മനുഷ്യപ്പറ്റുള്ള ഒരാളാണല്ലോ. അങ്ങനെ ഈ ഹരി എന്ത് ചെയ്യുക അറിയോ, ഇവളിങ്ങനെ അവളെ ബാഗ് എടുക്കാൻ, അവളുടെ ബാഗ് എടുക്കാൻ പോകുമ്പോൾ ഹരി വന്നിട്ട് ഒറ്റ ചവിട്ടി ഏർപ്പിക്കല. അങ്ങനെ ഇവള് എണീക്കും. ഇവള് എണീറ്റിട്ട് എന്ത് ചെയ്യും, ഹരീന്റെ മോന്തയ്ക്ക് ഇട്ടിട്ട് കിണ്ണം കാച്ചിട്ട് അടിയിടും, ടയറിന്റെ പൊട്ടിക്കലും. ഹരിയുണ്ടോ ആയ ഹരി തിരിച്ചടിക്കാൻ നേരത്തെ അവിടെ ആൾക്കാർ ഇടപെടും. അതാ ഒരു നാട്ടുകാർ ഇടപെട്ട പിന്നെ ഹരീന്റെ പൊടികൾ എടുക്കാനുണ്ടാവില്ല. എല്ലാം തന്നെ നാട്ടുകാർ കുറച്ച് ദേഷ്യത്തിലാണ്. പറയാൻ കാരണം ഒരു പെൺകുട്ടീനെ വലിച്ചു വെച്ച് പുറത്തേക്ക് തള്ളിയിട്ടൊന്നും ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവള് ഈ ബാഗ് ബാഗൊക്കെ എടുത്തിട്ട് വൈജയന്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, ഞാൻ നല്ല സങ്കടത്തോടെയാണ് ഇവിടുന്ന് പോകുന്നത്, എന്നെ കുറിച്ച് ഓർത്തിട്ടല്ല, നിങ്ങളെ കുറിച്ച് ഓർത്തിട്ട്.
അതിൻ്റെ കാര്യം മുപ്പത്തി മനസ്സിലായിട്ടില്ല. അത് അറിഞ്ഞാൽ പിന്നെ മുപ്പത്തി തീർന്ന്, അത്രയേ ഉള്ളൂ. വൈജയന്തി അറിയും, പോടി പോ പോ അറിയും. അങ്ങനെ ഇപ്പോൾ ബാഗ് എടുത്ത് നമ്മൾ പോവാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നടക്കുന്ന ഈ സംഭവങ്ങളൊക്കെ മോളും നമ്മളെ കക്ഷി കാണുന്നുണ്ട്. ആര്? ബാലചന്ദ്രമേനോൻ. മൂപ്പര് എല്ലാ സംഭവവും കാണാണ്. ഇവള് ബാഗ് എടുത്ത് പോയപ്പോഴത്തേനും ഇയാൾ ഇയാളെ ഡ്രസ്സൊക്കെ മാറ്റി മറ്റേ പെട്ടി പെട്ടിയിലൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് ഒക്കെ മാറ്റി ഇറങ്ങി. ആ കൃഷ്ണമോള് തടയാണ്, അച്ഛനെ തടയാണ്, അച്ഛൻ പോവല്ലേ പോലെ അറിയും. അപ്പോൾ വളരെ ഇത് ശ്രദ്ധിക്കണം കേട്ടോ, ഇത് ബാലചന്ദ്രമേനോൻ കൃഷ്ണമോളോട് മാത്രം എടുത്ത് പറയണം, ഈ ഇതിന് കൂട്ടി കൂട്ടു നിന്നില്ലേന്ന്. അപ്പോൾ അവളറിയില്ല അച്ഛൻ അറിയും, ഈ എന്നോട് വന്ന് പറഞ്ഞായിരുന്നു ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്നോടൊന്നും പറയണ്ടാറുണ്ട്. മൂപ്പര് കാറ് തുറന്ന് പോകും. ആ കൃഷ്ണമോള് പറയും, അച്ഛൻ വയ്യാത്തല്ലേ, ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല പറഞ്ഞ് കാറ് ബ്ലോക്ക് ചെയ്യാനൊക്കെ നോക്കും. പക്ഷെ മൂപ്പര് മോളെ മാറ് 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 സംയമനം പാലിച്ചിട്ട്, മോളായതുകൊണ്ട് അതും കൃഷ്ണമോളായതുകൊണ്ട് സംയമനം പാലിച്ചിട്ട് മാറ് മാറെന്ന് പറഞ്ഞ് ഇതാക്കാണ്. പക്ഷെ കൃഷ്ണമോളും ആ ഡോറ് തുറന്നിട്ട് വണ്ടിയിലേക്ക് കയറാണ്. ഈ സമയത്ത് ഇപ്പുറത്തുനിന്ന് മറ്റവരൊക്കെ തന്നെ ആകാംക്ഷയോടെ നോക്കാണ്, ആകാംക്ഷയോടെ ഞെട്ടി തരിച്ച് നോക്കുകയാണ്. അതിന് രാജീവുണ്ട്, പിന്നെ രോഹിത്, ഹരി, വൈജയന്തിയൊക്കെ ആകെ പറയാൻ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. ഇവര് ഇവര് പ്രതീക്ഷിച്ച് ഇവര് അതിന് മുന്നേ പറയുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത് തോക്കുണ്ടെന്ന്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, കുരക്കനെ പട്ടി കടിക്കൂല, അച്ഛൻ്റെ അടുത്ത് തോക്കുണ്ടെങ്കിലേ അതിനും വലിയ എൻ്റെ അടുത്തൊന്ന് കിട്ടിയാൽ മൂപ്പരവിടെ കിടക്കും. രാജീവ് അവരെ മക്കളോട് പറയണേ. അപ്പോൾ അമ്മടുത്ത് പേടിക്കലൊന്നും പേടിപ്പിക്കലൊന്നും വേണ്ട, മൂപ്പരൊന്നും ചെയ്യൂല. പറയാൻ കാരണം ഞാൻ ആരും വെടിച്ചും കൊല്ലില്ല. ആൾക്കാർ ഒരു വേലക്കാരിക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മൂപ്പര് ജയിലിൽ അഴിയെണ്ണും, ചിലപ്പോൾ തൂക്കുകാരൊക്കെ കിട്ടും. അത് മാത്രമല്ല ആൾക്കാരെ മുഖത്ത് പോലും നോക്കാൻ പറ്റില്ല, അത്രയും നാണക്കേടുള്ള സംഭവമല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അങ്ങനെ കാർ എടുത്ത് കൃഷ്ണമോളുമായിട്ട് മൂപ്പരിങ്ങനെ വണ്ടി എടുത്ത് ഭയങ്കര സ്റ്റൈലാട്ടത്, ഭയങ്കര മറ്റേ സിനിമ സ്റ്റൈൽ ഇങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ കാറൊക്കെ എടുത്ത് സ്റ്റിയറൊക്കെ തിരിച്ച് ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ ഇയാൾ രാജീവൻ വലിയ സ്റ്റൈലാക്കിയിട്ട് തടയാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകും. വണ്ടി എടുത്തുകൊണ്ട് പോകും. രാജീവൻ ഒന്ന് ബാക്കോട്ട് ചാടില്ലെങ്കിൽ രാജീവിനെ ഇടിച്ച് തെറിപ്പിച്ച് പോയി. എന്തോ ഒരു ചെറിയൊരു സംഭവത്തിന് മുമ്പ് കഴിച്ചിലായി പോയതാ. അങ്ങനെ ഇവർ രണ്ടാളും വണ്ടി എടുത്ത് പോയിട്ട് പോയിട്ടല്ല പോവാണ്. ഇതോടെ ഈ എപ്പിസോഡ് കഴിഞ്ഞ് ബാക്കിയെല്ലാവരും അന്തം വിട്ട് നോക്കിക്കാണ് സംഭവം. ഓരോ ദിവസം കഴിയുമ്പോഴും ആകാംക്ഷയും മറ്റേ ട്വിസ്റ്റും മറ്റേ ത്രില്ലിങ്ങും കൂടി വരുന്ന ഒരു സീരിയലല്ലേ. വേറെ ഒരു സീരിയലും ഇങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇതിൻ്റെ റിവ്യൂ ഇടുന്നത് കേട്ടോ. അത് അത്യാവശ്യം ഇതിൻ്റെ കഥ ഇതൊക്കെ പോകുന്നത് നല്ല രീതിയിലാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ലൈക്ക് ഒന്ന് അടിച്ചേക്കണം, നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ് വരെ ഇടണം. പിന്നെ ഹൈപ്പ് പറഞ്ഞ പുതിയ സംഭവം ഉണ്ടല്ലോ, അതുകൊണ്ട് നിൽക്കി കാണാം. Okay, Vipin Viswanathan, good bye, നാളെ കാണാം.